ഹിജാമയെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് ഹിജാമ? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രിക്കിങ്ങോ അല്ലെങ്കിൽ ഇൻസിഷനോ ഇട്ട് രക്തം പുറത്തെടുക്കുന്ന ഒരു രീതിയാണ് ഹിജാമ. ഇത് പുരാതന കാലം മുതലേ ഉള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പുരാതന കാലം മുതലേ പല സംസ്കാരങ്ങളുടെ ചികിത്സാ പാരമ്പര്യത്തിലും ഇതിന് പ്രധാന സ്ഥാനമുണ്ടായിരുന്നു. ഇനി ഹിജാമയുടെ ഗുണങ്ങളെ പറ്റി പറയാം. എന്തൊക്കെയാണ് ഹിജാമയുടെ ഗുണങ്ങൾ? പ്രധാനമായിട്ടും രക്തശുദ്ധീകരണമാണ് ഹിജാമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ രക്ത സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും ഹിജാമ കൊണ്ട് ഒരു പരിധി വരെ സാധിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വേദനകൾ, പിന്നെ അതുപോലെ നീർക്കെട്ട്, ഇതിനൊക്കെ ഹിജാമ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ചെറിയൊരു ശമനം ഉണ്ടാവും. ആർക്കൊക്കെ ചെയ്യാം എന്നുള്ളതാണ് അടുത്ത നോക്കുന്നത്. മെയിനായിട്ട് ഹിജാമ ഒരു എല്ലാ വിഭാഗക്കാർക്കും ചെയ്യാമെങ്കിലും ഗർഭിണി, ബാല, വൃദ്ധ ഈ മൂന്ന് പേർക്കും ഹിജാമ ചെയ്യാൻ പാടില്ല. അതുകൂടാതെ CV patient ആണെങ്കിലും ഹിജാമ ചെയ്യാൻ പാടില്ല. പിന്നെ ഹിജാമ ചെയ്യുമ്പോൾ തൊട്ട് മുന്നേ നമ്മൾ നോക്കേണ്ടത് കുറച്ച് കാര്യങ്ങളുണ്ട്. ബ്ലീഡിങ് ടൈം, ക്ലോട്ടിങ് ടൈം, അതുകൂടാണ്ട് HB ഒക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഹിജാമക്ക് നിൽക്കാൻ പാടുള്ളൂ. അതുകൂടാണ്ട് BP ഹിജാമക്ക് മുന്നേ നോർമലായിരിക്കണം. ഒരുപാട് കൂടാനും ഒരുപാട് കുറയാനും പാടില്ല. ഇനി ഹിജാമയുടെ കോംപ്ലിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ ഹിജാമക്ക് യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ല. എന്ന് വെച്ച് ഹിജാമ ഒരു പരിധി കൂടുതൽ അല്ലെങ്കിൽ അടുപ്പിച്ച് 1-2 തവണ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കോംപ്ലിക്കേഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതായത് ഇൻസിഷനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ മലിനജലത്തിൽ കുളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹിജാമ ചെയ്ത ആ ഭാഗങ്ങളിൽ സെപ്സിസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.